ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നാനൂറ്റി അൻപതിൻ്റെ പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൈക്രോ ഗോൾഡ് ലേയേർഡ് ആയിട്ടുള്ള പത്ത് പിടി താലിമാലകൾ, ഇൻക്ലൂഡിങ് താലിയാണ്. പേയ്മെൻറ്റ് ഓപ്ഷൻസ് വരുന്നത് online payments and cash on deliveries available ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ഒപ്പം തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നല്ല ഹെവി റിച്ച് പാറ്റേൺസിൽ വന്നിട്ടുള്ള മുല്ലമാലയും സ്പെഷ്യൽ ഡിസൈൻസ് താലികളും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ് നമ്മുടെ റെഡിമെയ്ഡ് താലി വരുന്നത്. ബാക്കിയുള്ള മാല, റെഡിമെയ്ഡ് താലി എല്ലാ കളക്ഷൻസിനും ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. കണ്ടു നോക്കാം.
ഗോൾഡിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള നാനൂറ്റി അൻപത് രൂപയിലുള്ള ചെയിനും ലോക്കറ്റുമായിട്ടുള്ള ഒരു കോംബോ സെറ്റിംഗ് ആണ്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനാണ്. നമുക്ക് അതിൻ്റെ ആ ഒരു ക്ലോസ് ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഒറിജിനാലിറ്റി വരുന്ന ഗോൾഡിന്റെ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെയിൻ വിത്ത് കുരിശിന്റെ ലോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് വേണ്ട ഓമോ പെറേ നക്ഷത്രം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസ് വ്യൂ വരുന്ന ഇതുപോലെയാണ്. ഗോൾഡിന്റെ സെയിം മോഡലിലുള്ള പ്രോഡക്റ്റിന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ഇതുപോലുള്ള നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡിന്റെ സെയിം പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് റെഗുലർ യൂസിന് പറ്റും. വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ചെയിനിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ്, including locket. Cash on delivery available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റിന് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലാണ് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യേണ്ടത്. നാനൂറ്റി അൻപതിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഈ വീഡിയോയിൽ നല്ല നൈസ് മാലകളുടെ സൂപ്പർ സെലക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. പരസ്പരം ഡിസൈൻ പാറ്റേൺ ചെയിനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനും ലോക്കറ്റും താലിയുമായിട്ടുള്ള നല്ലൊരു കൺസെപ്റ്റാണ്. ഫോർ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്ന ഇതുപോലെയാണ്. നല്ല ഫൈൻ ആയിട്ടുള്ള പ്ലേറ്റിംഗ് ക്വാളിറ്റി കൊടുത്തിട്ടുള്ള അടിപൊളി ചെയിൻ വിത്ത് താലിയാണ്. വെറും ഫോർ ഫിഫ്റ്റി മാത്രമാണ് മൈക്രോ ഗോൾഡ് ലേയേർഡ് ആയിട്ടുള്ള ഈ പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ കസ്റ്റമറിന് വളരെ ഈസി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയും ഫിനിഷിങ്ങും കണ്ടോ, വിസിബിൾ ആണല്ലോ. ഇതാണ് ഇതിന്റെ ക്ലോസ് ലുക്ക് വരുന്നത്. അപ്പം നല്ല അടിപൊളി പാറ്റേണിൽ ഉള്ള ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. അപ്പം ഈ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഓരോന്നും ഡിഫറെൻറ്റ് മോഡൽസിലുമാണ് വരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ബോംബെ ചെയിൻ ആണ്. ബോംബെ ചെയിൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കൊലുസിന്റെ model chain, super item with thali, Kerala ട്രഡീഷണലിന്റെ താലിയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കണ്ടോ, അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബോംബെ ചെയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്നും ട്രെൻഡായിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻ പാറ്റേണിലാണ് ഇത് വരുന്നത്. ബോംബെ ചെയിനിനൊപ്പം തന്നെ നമുക്കൊരു താലി കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ മോഡലിൽ വരുന്ന നല്ല അടിപൊളി ഒരു താലിയും. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബോംബെ ചെയിൻസിന്റെ പാറ്റേൺസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് റെഗുലർ വെട്ടം അടിക്കുന്നതുകൊണ്ടാണ് റെഗുലർ യൂസിന് പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസിന് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസിന് നാനൂറ്റി അൻപത് പ്രോഡക്റ്റിന്റെ price, cash on delivery product. സിലോമാലയാണ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ്, വെറും നാനൂറ്റി അൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിക്കൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ചെയിനിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. ഫോർ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളൊരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് നല്ലൊരു ഒറിജിനാലിറ്റി ഉള്ള മോഡലാണിത്. ഗൾഫ് ചെയിനിന്റെ പാറ്റേണിൽ ഇപ്പോൾ എപ്പോഴും എൻക്വയറി വരുന്ന ഒരു റെഗുലർ ഐറ്റം ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡലിലാണ് വന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന വളരെ നല്ലൊരു മോഡലാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന സൂപ്പർ ഒരു ഐറ്റം ആണ്. കാരണം ഒരുപാട് ഓവർ ഹെവിയും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരം ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. Cash on delivery available product ആണ്. നാനൂറ്റി അൻപത് രൂപയിൽ വളരെ റിച്ച് ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു താലി ചെയിനാണ്. അതായത് നമ്മുടെ ഗാംഗുലിയുടെ തന്നെ ഫ്ലാറ്റ് മോഡലിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ. നാനൂറ്റി അൻപത് പ്രൈസ് വിത്ത് താലി, മുപ്പത് ഇഞ്ച് പത്ത് പിടി മെഷർമെന്റ്. ഇതാണ് ഇതിന്റെ ക്ലോസ് ലുക്ക്. ആ ഒരു കൊളുത്തിന്റെ വശമൊക്കെ കണ്ടോ, നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന പ്രോഡക്റ്റുകളാണ്. ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. വെറൈറ്റി കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പം തന്നെ ദാണ്ടെ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടോ, നല്ല ഒറിജിനാലിറ്റിയാണ്. അത് എടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ, നല്ല ഒറിജിനാലിറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു ലൈറ്റ് വെയിറ്റ്, നല്ല ലൈറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസിലാണ് ഓരോന്നും വന്നിട്ടുള്ളത്. കണ്ടോ, ക്ലോസ് വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള സൂപ്പർ മാലയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ നിന്ന് ചെയ്തെടുത്തൊരു വർക്കാണ് മുല്ലമാലയും പേരെഴുതിയിട്ടുള്ള ഡബിൾ ലവിൽ വന്നിട്ടുള്ള ഒരു താലിയും.
ഗോൾഡിന്റെ സെയിം മോഡലിലാണ് വന്നിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ ആ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മോഡലിലുള്ള ഒരു താലിയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. മാല നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. താലി കണ്ടോ, സ്വർണത്തിന്റെ സെയിം പാറ്റേണിൽ ഇതുപോലെ നിങ്ങൾക്കും നിർമ്മിച്ചെടുക്കാനായിട്ട് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ബാക്ക് സൈഡ് വരുന്ന ഇതുപോലെയാണ്. നമ്മൾ പെയർ ചെയ്തേക്കുന്നത് ഒരു മുല്ലമാലയിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതുപോലെ സ്വർണ്ണ സമാനമായ ഫാഷനിലുള്ള ആഭരണങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസിൽ വരുന്ന ആഭരണങ്ങളാണ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് മുല്ലമാലയാണ്. അത്യാവശ്യം ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ആ ഒരു ലോക്കറ്റ് കണ്ടോ, ശരിക്കും ഗോൾഡ് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് ഫിനിഷിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഓരോ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഹെവി പാറ്റേണിൽ നെയിം ലോക്കറ്റും ലോട്ടസ് മാലയുമായിട്ടുള്ള ഒരു സെറ്റിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഹെവി ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ. ഓർഡർ ചെയ്ത് ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് ഈ പ്രോഡക്റ്റ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. നമ്മുടെ കസ്റ്റമൈസേഷൻ പീരീഡ് വരുന്നത് seven to ten working days of time ആണ്. ലോട്ടസ് മാലയാണ് കേട്ടോ പെയർ ചെയ്തെടുത്തേക്കുന്നത്. ഹെവി പാറ്റേണിൽ വന്നിട്ടുള്ള താലി വിത്ത് ചെയിൻ ആണ് കോംബോ സെറ്റ്. താലി കണ്ടോ, നല്ലൊരു ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഐറ്റം ആണ്. അതുപോലെ തന്നെ ലോട്ടസ് മാലയുടെ ആ ഡിസൈൻ കണ്ടില്ലേ, ശരിക്കും ഗോൾഡിന്റെ സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ജ്വല്ലറീസ് ഒക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ നമ്മളെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ആ ഒരു ലോക്കറ്റ് ഒക്കെ കണ്ടില്ലേ, അതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ. ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ ചെയ്തെടുത്തേക്കുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു ലോട്ടസ് ചെയിൻ ആണ്. നമ്മുടെ കസ്റ്റമറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള ജ്വല്ലറീസിനോട് താല്പര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ഇതുപോലെ സ്വർണം പോലത്തെ മോഡലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലോട്ടസ് മാലകൾ, അതുപോലെ തന്നെ മുല്ലമാലകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കണ്ടോ അതിൻ്റെ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന സൂപ്പർ ആയിട്ടുള്ള മാലകളാണ്. അതുപോലെ തന്നെ താലിയും സ്വർണത്തിന്റെ സെയിം വർക്കിൽ തന്നെയാണ് ചെയ്തെടുത്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഇത് ലോട്ടസിന്റെ വീതി കുറഞ്ഞ മാലയാണ്. ആദ്യം കണ്ട ലോട്ടസ് എന്ന് പറഞ്ഞാൽ നല്ല ഹെവി പാറ്റേൺ ആണ്. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ആദ്യമേ വീഡിയോയിൽ കണ്ട പ്രോഡക്റ്റ്. ഇത് കുറച്ചുകൂടെ വീതി കുറഞ്ഞതാണ്. രണ്ടും കാണുമ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇതും ഒരു കസ്റ്റമറിന്റെ ഓർഡർ പ്രകാരം നമ്മൾ സെറ്റ് ചെയ്തെടുത്ത ഒരു ഐറ്റം ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. മാലയ്ക്ക് താലി ചെയ്യണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്ത് ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഹോം ഡെലിവറി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. ഈ ഈ താലിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പക്ഷെ മാല നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടുന്നതാണ്. അത്യാവശ്യം അത്യാവശ്യം വീതിയേ വരുന്നുള്ളൂ, ഓവർ വീതി നമുക്കിതിനില്ല. അതുപോലെ തന്നെ താലി ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലവിനകത്ത് കൊടുത്തേക്കുക. ബാക്ക് പോർഷൻ ഇതുപോലാണ്. ഇതെല്ലാം തന്നെ നല്ല സൂപ്പർ ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റുകളാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഈ റിച്ച് ആയിട്ടുള്ള പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ചെയിനും കസ്റ്റമൈസേഷന്റെ താലിയാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു ഹാർട്ട് ഷേപ്പിൽ നെയിം കൊടുത്തിട്ടുണ്ട്. ഒരു ഇനിഷ്യൽസ് ആയിട്ടുള്ള ലെറ്റേഴ്സും കൊടുത്തു വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. താലി എന്ന് പറഞ്ഞാൽ ഓൺലൈൻ പേയ്മെന്റ് ചെയ്ത് seven to ten working days of ടൈമിലാണ് നമുക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. മാല റെഡിമെയ്ഡ് ആയിട്ടുള്ള ഐറ്റം ആണ്, അതിന് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ താലി നമുക്ക് പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. പേയ്മെന്റ് ചെയ്ത് സെവൻ ടു ടെൻ ഡേയ്സിലാണ് കിട്ടുന്നത്. വളരെ നല്ലൊരു ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി റിച്ച് പാറ്റേണിലുള്ള താലിയാണ് കാണുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ അടിപൊളി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ബാക്ക് പോർഷനിൽ ഇതുപോലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഈ ഒരു ചെയിൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്നും നമുക്ക് ട്രെൻഡായിട്ട് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. താലി ചെയിൻസിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്.